Welcome back to Niva Cloth Store. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള കോട്ടൺ സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഷാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. Hakoba kind of thread embroidery വർക്കാണ്. ഇങ്ങനെ ദാവൻ പോർഷനിലേക്ക് അത് നമുക്കിത് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റൈൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ദാവൻ പോർഷനിലേക്ക് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് നെക്കിന്റെ പോർഷൻ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം. കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോർഷൻ വരുന്നത് ഞാൻ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, നല്ലൊരു ബ്രഷ് പെയിന്റ് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി ഒരു കളർ ഷെയ്ഡുമാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റി ഫാബ്രിക് ആണ്. നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. നമുക്ക് പല രീതിക്ക് ഇത് സ്റ്റൈൽ ചെയ്ത് നമ്മുടേതായ ഐഡിയക്ക് അനുസരിച്ച് ഉപയോഗിക്കാം. ദുപ്പട്ടയാണെങ്കിലും നോക്കിയേ, അടിപൊളിയായിട്ടുള്ള ബ്രഷ് പെയിന്റ് വരുന്ന ദുപ്പട്ടയാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഹക്കോബ കൈൻഡ് ഓഫ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രഷ് പെയിന്റ് വരുന്ന ദുപ്പട്ട. 799 ആണ് റേറ്റ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ലാവണ്ടർ ആണ് വരുന്നത്. അതിലും സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രഷ് പെയിന്റ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ഇതിന്റെ ദുപ്പട്ടയും ഇതെല്ലാം കൂടെ വിയർ ചെയ്യാനായിട്ട് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. അഗെയിൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടണും ഒരു സോഫ്റ്റ് സിൽക്ക് ഇച്ചിരി ബ്ലെൻഡ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ആട്ടോ നെക്കിന്റെ പോർഷനിലായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സൂപ്പർ ത്രെഡ് വർക്കാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുമാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു ഭംഗിയിൽ വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടവും ലൈനിങ്ങും ഈ ഒരു പ്രൊഡക്റ്റിന്റെ അകത്ത് അറ്റാച്ച്ഡ് ആട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. അധികം കളറും ഇല്ല. ഒത്തിരി കളറും വർക്കും ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കുറച്ച് ഒരു ഉജാല കളറിൽ ഒരു ലാവണ്ടറിലേക്ക് ഒരു ഉജാല കളർ ഷെയ്ഡ് പോലൊക്കെ വരും. നല്ല രസമാണ് കാണാൻ. വളരെ റെയർ ആയിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. 799 ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. 799 ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. അതിലൊരു കുഞ്ഞ് വൈറ്റ് കളർ ലൈൻസ് ലൈൻസ് വരുന്നുണ്ട്. എന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് 799.
ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഗ്രീനിലും വൈറ്റ് കളർ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നല്ല രസമായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. ഇത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ. നമ്മൾ കുറച്ചു മുമ്പ് ഒരു പിസ്ത ഗ്രീന്റെ നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കണ്ടത്. ഇത് വന്നിട്ട് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് ദുപ്പട്ടയില്. 799 ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്ത് മുത്തൂറ്റിന്റെ താഴെയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാട്ടോ പ്രൊഡക്റ്റുകൾ. ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് ഫസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank.